ആപത്തിൽ നമ്മുടെ ദിവ്യ സങ്കേതവും ബലവും ദൈവമൊരുവനത്രേ. ആകയാൽ പാരിടം ആകെയിളകിലും നാം ഇനി ഭയപ്പെടുകയില്ല.
സങ്കീർത്തനങ്ങൾ 62:7. എന്റെ ഉറപ്പുള്ള പാറയും എന്റെ സങ്കേതവും ദൈവത്തിലാകുന്നു. പ്രകൃതിയുടെ സംഹാര താണ്ഡവങ്ങളെ പോലും അതിജീവിക്കുവാൻ കെൽപ്പുണ്ട് ഉറപ്പുള്ള പാറക്കെട്ടുകൾക്ക്. കൊടുങ്കാറ്റിനോ പേമാരിക്കോ അതിനെ ഇളക്കാൻ കഴിയുകയില്ല. ആ പാറയുടെ പിളർപ്പുകളെ സങ്കേത സ്ഥാനമാക്കി അതിൽ അഭയം തേടുന്നവർ എത്ര സുരക്ഷിതരായിരിക്കും. ദൈവത്തെ ഇങ്ങനെ ഒരു അഭയ കേന്ദ്രമാക്കി അവതരിപ്പിക്കുകയാണ് ഇവിടെ ഭക്തനായ ദാവീദ്. ഉള്ളുകൊണ്ട് ശപിക്കുന്നവരും പദവിയിൽ നിന്ന് തള്ളിയിടാൻ ശ്രമിക്കുന്നവരും കൊല്ലാൻ പതിയിരിക്കുന്നവരും അദ്ദേഹത്തിന് ചുറ്റുമുണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹം തകർന്നു പോയില്ല. പാറയാം ദൈവത്തിൽ സുരക്ഷിതനായിരുന്നു. പ്രിയമുള്ളവരെ, സർവശക്തനെ നമ്മുടെ പാറയും സങ്കേതവുമായി ആശ്രയിച്ചാൽ നമ്മളും സുരക്ഷിതരായിരിക്കും ഏത് പ്രയാസവേളകളിലും ദാവീദിനെ പോലെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, അങ്ങിൽ സമ്പൂർണ്ണ ആശ്രയം വെച്ച് ജീവിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. ജീവിത കൊടുങ്കാറ്റുകൾ തകർക്കാൻ ശ്രമിക്കുമ്പോഴും അടിയങ്ങളെ പൊതിഞ്ഞു പിടിക്കണമേ. യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.